തെരുവുനായ ശല്യത്തിൽ പ്രേക്ഷക പ്രതികരണം കൂടി ഒന്ന് കാണാം.
കൂടുതലും ഇപ്പം പട്ടിയേ ഉള്ളൂ ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ.
ഒരു സമയമാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എല്ലാം കൂടെ അവിടെ അവിടെ വന്ന് കിടക്കും.
കോർപ്പറേഷൻകാർ തന്നെ പിടിച്ചോണ്ട് പോയി എവിടെയെങ്കിലുമുള്ള പട്ടികളെല്ലാം കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത്.
മനുഷ്യനല്ല വില, പട്ടികൾക്കും മൃഗങ്ങൾക്കുമാണ്.
അവർ കോർപ്പറേഷൻകാർ പിടിച്ചുകൊണ്ട് പോവും, അതിന് ഇഞ്ചക്ഷൻ വയ്ക്കും, ഇവിടെ കൊണ്ടുവയ്ക്കും. ചിലത് ആൾക്കാരെ കണ്ട ഓട്ടിക്കും, പിള്ളേരെയൊക്കെ കണ്ട ഓട്ടിക്കും.
കുട്ടികൾക്ക് മാത്രമല്ല, മനുഷ്യർക്ക് ആർക്കും വഴിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര നാളുകൊണ്ട് നമ്മൾ പറയുന്ന മാറ്റണമെന്ന്, എന്തെങ്കിലും നടക്കുന്നുണ്ടോ? നടക്കുന്നില്ല. ചിലവർ പറയുന്നു മാറ്റരുത്, പട്ടികളെ അവർക്ക് താല്പര്യമാണ്, ചിലവർക്ക് താല്പര്യമില്ല.
എനിക്ക് ഒരു 100 എണ്ണത്തിൽ കൂടുതൽ ഇവിടെ ഉണ്ട് പട്ടി.
എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിക്കുക അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
കൊച്ചുമക്കളെയൊക്കെ പേടിയുണ്ട്. പക്ഷെ നമ്മൾ ഒന്നോ രണ്ടോ പേര് പറഞ്ഞാൽ അതൊന്നും മാറുന്നതല്ല. നമ്മുടെ ഗവൺമെൻറ് തന്നെ അത് മാറ്റാൻ ശ്രമിക്കണം.
നമ്മൾ നാട്ടിലിറങ്ങിയാലേ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി നടക്കാൻ പോലും പറ്റത്തില്ല. പട്ടി രാവിലെ ഒന്ന് നടക്കാനോ, രാവിലെ എന്ന് മാത്രമല്ല എപ്പോ പോലും.
അപ്പോൾ ഇതിനെ കുറേ വന്ധ്യംകരിച്ച് കുറേ ഇല്ല, അതിൻ്റെ പിന്നെ പ്രജനനം ഇല്ലാതാക്കുകയാണ് ഏറ്റവും നല്ല മെത്തേഡ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനെല്ലാം പിടിച്ചൊരു ഷെൽട്ടർ ഉണ്ടാകുക വെച്ചാൽ ഒരു കാരണവശാലും അത് പിന്നെ പ്രായോഗികമല്ല.
പ്രാദേശിക തലത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പോലും എതിർക്കുന്നത് ഈ നായസ്നേഹം എന്ന് കൊണ്ട് കുറേ പേരുണ്ടല്ലോ. അവർ യഥാർത്ഥത്തിൽ സാധുവായിട്ടുള്ള ജനങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നില്ല. ഇതിനെ ഷെൽട്ടർ ആക്കുക എന്ന് പറയുന്നത് നമ്മൾ എത്രത്തോളം ഷെൽട്ടർ ആക്കാന്ന് ചോദിച്ചാൽ, ഇന്നിപ്പം ഈ ശംഖുമുഖത്തിന്റെ ഈ ഭാഗത്ത് സംബന്ധിച്ചാൽ തന്നെ ഇപ്പൊ രാവിലെ, പ്രത്യേകിച്ച് രാവിലെ സമയങ്ങൾ വൈകുന്നേരം സമയം സഞ്ചരിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 10-30 പട്ടിയെ നമുക്കിവിടെ കാണാം. ഇവയെല്ലാം കൂടെ കൂട്ടമായിട്ട് വരുമ്പം ഒരു മുതിർന്ന ആൾക്ക് പോലും പേടിച്ചാണ് നടക്കുന്നത്. അന്നേരം സ്കൂളിൽ പോകുന്ന കുട്ടികളോ അല്ലെങ്കിൽ പാർക്കിൽ പ്രധാനമായിട്ടും കുട്ടികളെയാണ് ഇപ്പൊ ഈ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ കുട്ടികളെയാണ് പ്രധാനമായിട്ട് ആക്രമിക്കുന്നത്. അന്നേരം ഈ കുട്ടികളുടെയൊക്കെ സുരക്ഷ ഉറപ്പുവരുത്തണമെങ്കിൽ ഇതിനെ ഈ പറയുന്ന ഷെൽട്ടർ ആക്കുന്ന നടക്കുന്ന കാര്യമല്ല. അന്നേരം അതിനെ പ്രത്യേക വന്ധീകരിക്കുക, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനു വേണ്ടി ശ്രമിക്കുക എന്നതാണ്.
തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട് പൊതുജനത്തിന്റെ പ്രതികരണമാണ് കണ്ടത്.